മലയാളികൾക്ക് വളരെയധികം ഇഷ്ടവും പ്രീതിയും അതുപോലെ വളരെയധികം അറിയാവുന്ന ഒരു താരകുടുംബവുമാണ് നടി താരാ കല്യാണിൻ്റെ കുടുംബം. താരാ കല്യാണും താരാ കല്യാണിൻ്റെ അമ്മ സുബലക്ഷ്മി അമ്മയും ഇപ്പോൾ മകൾ സൗഭാഗ്യയും അത് കഴിഞ്ഞിപ്പോൾ ഇതാ കൊച്ചുമകൾ സുധാപ്പുവും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സൗഭാഗ്യ ഒരു ഡാൻസ് സ്കൂൾ നടത്തുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ താരാ കല്യാണിൻ്റെ ഡാൻസ് സ്കൂൾ ഏറ്റെടുത്ത് നടത്തുകയാണ് ഇപ്പോൾ സൗഭാഗ്യ. അതിൻ്റെ പരിപാടിയുടെ തിരക്കോടനുബന്ധിച്ച് മകളെ ശ്രദ്ധിക്കാനോ മകൾക്ക് ഭക്ഷണം നൽകാനോ സാധിക്കാതെ പോയ സൗഭാഗ്യയ്ക്ക് തുണയായി എത്തുകയാണ് ഇപ്പോൾ അമ്മ Thara Kalyan. താരാ കല്യാണിൻ്റെ ഡാൻസ് അക്കാദമി എടുത്ത് നോക്കുന്ന സൗഭാഗ്യയ്ക്ക് നല്ല തിരക്കുണ്ട്. ഡാൻസ് പ്രോഗ്രാമിൻ്റെ ഇടയിൽ മകൾ സുധാപ്പുവിന് വിശന്നു എന്ന് ചോദിക്കാൻ പോലുമുള്ള സമയം ലഭിച്ചില്ല. സ്വന്തമായി പോലും ഒരു തുള്ളി ഭക്ഷണം കഴിക്കാതെയാണ് അവിടെ സൗഭാഗ്യ നിൽക്കുന്നത്. എന്നാൽ സുധാപ്പുവിൻ്റെ അടുത്തൊരു ബണ്ണുമായി എത്തിയിരിക്കുകയാണ് sudhapoo അമ്മ ടു എന്ന് വിളിക്കുന്ന Thara Kalyan. സൗഭാഗ്യയുടെ തിരക്ക് മനസ്സിലാക്കിയ Thara Kalyan അത് എല്ലാം ഇഷ്ടം പ്രതി ചെയ്യുകയായിരുന്നു. എന്താണ് സുധാപ്പുവിന് ഇഷ്ടമെന്ന് കൃത്യമായി അറിയുന്ന വ്യക്തിയാണ് Thara Kalyan. പ്രേക്ഷകരുടെ ഇടയിൽ വൈറലാവുകയാണ് ഈ വീഡിയോ. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന വീഡിയോ ആയി തന്നെ ഇത് മാറുകയാണ്. ആരാധകർക്കും ഇത് വലിയ ഇഷ്ടമാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. കാരണം സുധാപ്പുവിനോടുള്ള ഇഷ്ടമാണ് പ്രേക്ഷകരും കാണിക്കുന്നത്. ആരാധകർക്കത് വലിയ ഇഷ്ടമാണെന്ന് മാത്രമല്ല, ആരാധകരുടെ പ്രിയപ്പെട്ട സൗഭാഗ്യയാണെന്ന് പ്രേക്ഷകർ എടുത്തു പറയാറുണ്ട്. Rajaram ഉം താരാ കല്യാണും വിവാഹം കഴിച്ച സമയം മുതലേ പ്രേക്ഷകർ ഇവരുടെ കപ്പിളിനെ കുറിച്ച് നോക്കിയിരിക്കാറുണ്ട്. അതിനുശേഷം ഇവർക്കൊരു മകൾ ജനിച്ചപ്പോഴും പ്രേക്ഷകർ അത് വാർത്തയാക്കി. അതിനുശേഷം താരാ കല്യാണിൻ്റെയും സുബലക്ഷ്മി അമ്മയുടെയും നൃത്തത്തിൻ്റെ വീഡിയോകളൊക്കെയായിരുന്നു പുറത്തു വന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം മകൾ വളർന്നപ്പോൾ മകളും നൃത്തത്തിലേക്ക് പതിയെ വന്നു. അമ്മയെക്കാളും കൂടുതൽ നൃത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. സ്വന്തമായി ടിക്ടോക്കുകളൊക്കെ ചെയ്ത് മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയാകാൻ തുടങ്ങി. അമ്മയുടെയോ ആരുടെയോ പേരിലല്ല പ്രശസ്തിയിലേക്ക് എത്തിയത്. വളരെയധികം അധ്വാനിച്ച് തന്നെയാണ് അവിടെ എത്തിയത്. ഭർത്താവ് അർജുൻ സോമശേഖറും ഇതുപോലെ സീരിയലിൽ അഭിനയിച്ച് പ്രശസ്തിയിലെത്തി. എന്നാൽ ഭർത്താവിൻ്റെയോ അമ്മയുടെയോ മുത്തശ്ശിയുടെ പേരിലൊന്നും തന്നെ ആയിരുന്നില്ല സൗഭാഗ്യയുടെ വിജയം. സൗഭാഗ്യ ഇപ്പോൾ മകളെ പൊന്നുപോലെ നോക്കുന്ന വീഡിയോ എല്ലാവർക്കും അറിയാം. എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ സൗഭാഗ്യ പങ്കുവെക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഡാൻസ് വീഡിയോയ്ക്കിടയിൽ തന്നെ സംഭവിച്ചിരിക്കുന്ന രസകരമായ കാര്യം സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. sudhapoo ബന്ന് കഴിക്കുകയാണ്. ബന്ന് കൊടുക്കുന്നത് താരാ കല്യാണം. എന്നാൽ വിശന്നിരിക്കുന്ന sudhapoo കുറച്ച് ബന്നെടുത്ത് അമ്മാട്ടുവിൻ്റെ വായിലോട്ടും വച്ചു കൊടുക്കുന്നുണ്ട്. അത് ആ കുട്ടിയുടെ സ്നേഹമാണ് കാണിക്കുന്നത്. സുധാപ്പുവിന് സൗഭാഗ്യ പോലെ തന്നെയാണ് Thara Kalyan. ഒരുപക്ഷെ സൗഭാഗ്യയെക്കാളും ഇഷ്ടമാണ് Thara Kalyan എന്ന് വേണം പറയാൻ. സുധാപ്പുവിൻ്റെ ഭാഗ്യമാണ് എല്ലാവരും പറയുന്നത്. sudhapoo ജനിച്ചതിനു ശേഷമാണ് ഇവരുടെ മുത്തശ്ശി, അതായത് സുബലക്ഷ്മി അമ്മയുടെ മരണം സംഭവിച്ചത്. എല്ലാ കാര്യങ്ങളും സുധാപ്പുവിന് ഓർമ്മയുണ്ടായിരിക്കും. sudhapoo വളരുമ്പോൾ തന്നെ മുത്തശ്ശിയുടെ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടായിരിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഇവർക്കുള്ളത്. അതാണ് ശരിക്കും പറഞ്ഞാൽ സൗഭാഗ്യയ്ക്കും വളരെയധികം ഓർമ്മയിൽ നിൽക്കുന്നത്. തൻ്റെ മുത്തശ്ശിയെ കാണാനുള്ള ഭാഗ്യം അവൾക്കും ലഭിച്ചല്ലോ. പല കുട്ടികൾക്കും ലഭിക്കാത്ത ഒരു ഭാഗ്യമാണ് അവൾക്ക് ലഭിച്ചത്. അതിൽ തനിക്ക് സന്തോഷമുണ്ട് എന്ന് സൗഭാഗ്യ തന്നെ ഇടയ്ക്ക് പറയാറുമുണ്ട്.
പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ സൗഭാഗ്യയ്ക്കും മകൾക്കും കിട്ടിയ ഈ ഒരു അസുലഭ നിമിഷം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.